കർണാടകയിൽ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട കോളേജ് ക്യാമ്പസുകളിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. ഹിജാബ് ധരിച്ച മുസ്ലിം പെൺകുട്ടികളെ ക്ലാസ് റൂമുകളിൽ പുറത്താക്കിയതോടെയാണ് കർണാടകയിലെ കോളേജ് ക്യാമ്പസുകളിൽ ഹിജാബ് ഒരു ചർച്ചാ വിഷയമാവുന്നത്. ഒരു കോളേജിൽ മാത്രമല്ല, നിരവധി കോളേജുകളിൽ ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് കോളേജിൽ പ്രവേശനം നിഷേധിച്ചതോടെ ഹിജാബ് തങ്ങളുടെ മൗലിക അവകാശമാണെന്നും തങ്ങളെ ഹിജാബ് അണിഞ്ഞുകൊണ്ട് പഠിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുകയും ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ കോളേജിൽ പ്രവേശനം നിഷേധിച്ച കോളേജ് അധികൃതർക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യവുമായി കോളേജുകളിലെ മുസ്ലിം ആൺകുട്ടികളും ദളിത് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. മറുഭാഗത്ത് സംഘപരിവാർ അനുകൂല സംഘടനകളിലെയും സംഘപരിവാർ അനുകൂലകളായ വിദ്യാർത്ഥികളും ഹിജാബിന് പ്രതിഷേധമെന്നോണം കാവിഷാളുമായി കോളേജിലെത്തുകയും ചെയ്തു. പ്രതിഷേധങ്ങളും കർണാടക കോളേജിലെ ഹിജാബ് വിഷയവുമൊക്കെ ദേശീയ തലത്തിൽ തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. ഇത്തരത്തിൽ ഹിജാബ് വിഷയത്തിൽ കർണാടകയിൽ സംഘപരിവാർ അനുകൂല വിദ്യാർത്ഥികളുടെ കീഴിൽ പ്രതിഷേധം കനക്കുന്നതിനിടയിൽ കാവിഷാളണിഞ്ഞ പ്രകടനവും മുദ്രാവാക്യം വിളിയുമായി പ്രതിഷേധം നടത്തിയവർ വളരെ ഗുരുതരമായ ഒരു കാര്യം കൂടി ചെയ്തിരിക്കുകയാണ്. കർണാടകയിലെ ഷിമോഗയിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഹിജാബിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ ഇന്ത്യൻ ദേശീയ പതാക മാറ്റി അവിടെ കാവി പതാക ഉയർത്തിയിരിക്കുകയാണ്. അതായത് ഹിജാബിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ ഇന്ത്യൻ ദേശീയ പതാക മാറ്റി അവിടെ കാവി പതാക ഉയർത്തി എന്ന് സാരം. കൊടിമരത്തിന് മുകളിൽ ഒരു വിദ്യാർത്ഥി കയറിക്കൊണ്ട് കാവിക്കൊടി കെട്ടുന്നതും താഴെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നതും പുറത്തു വന്ന ഒരു വീഡിയോയിൽ വ്യക്തമാണ്. ചുറ്റിലും നിൽക്കുന്ന വിദ്യാർത്ഥികൾ കാവിക്കൊടിയും ഷാളും വീശുന്നത് ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം. പ്രതിഷേധങ്ങളുടെ പേരിൽ ഷിമോഗയിൽ രാവിലെ കല്ലേറുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹിജാബിന്റെ പേരിൽ ഇന്ത്യൻ പതാക മാറ്റി പകരം കാവി പതാക സ്ഥാപിച്ച നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് കർണാടക കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. കർണാടകയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അവസ്ഥ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനായി ഈ കോളേജുകളിൽ ഒരാഴ്ചത്തേക്ക് അടച്ചിടണം. കർണാടക പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. അതേസമയം ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനികൾക്ക് കോളേജിൽ പുറത്തു തന്നെ നിൽക്കട്ടെ എന്ന നിലപാടാണ് കോളേജുകൾ സ്വീകരിച്ചിരിക്കുന്നത്. കോളേജിന്റെ നിലപാടിനെതിരെ വിദ്യാർത്ഥിനികൾ സമരം തുടരുകയാണ്. എന്നാൽ ഹിജാബ് വിവാദത്തിൽ കോളേജിന്റെ നടപടിയെ എതിർത്ത് സമരം ആരംഭിച്ച ആറ് വിദ്യാർത്ഥിനികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമെതിരെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അരഗ ജ്ഞാനേന്ദ്രയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം നടത്തുന്നത്. വിദ്യാർത്ഥിനികൾക്കും രക്ഷിതാക്കൾക്കും ഏതെങ്കിലും സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. വിദ്യാർത്ഥിനികൾ ഏതെങ്കിലും യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നതിനും പുറമെ ഇവരുടെ ഫോൺ രേഖകളും പോലീസ് ശേഖരിക്കുമെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഹിജാബ് വിഷയത്തിൽ സമരം ചെയ്യുന്നത് തീവ്രവാദ ബന്ധമുള്ള സംഘടനകളാണ് എന്നാണ് കർണാടക സർക്കാർ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ കർണാടക സർക്കാർ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഈ പോരാട്ടത്തെ തീവ്രവാദ ബന്ധവുമായി ആരോപിക്കുമ്പോഴും ഇന്ന് ഷിമോഗയിൽ നടന്നിരിക്കുന്നത് ഈ ഹിജാബിന്റെ പേരിൽ അല്ലെങ്കിൽ ഹിജാബിനെതിരെ പ്രതിഷേധം നടത്തുന്ന സംഘപരിവാർ അനുകൂലകരായ വിദ്യാർത്ഥികൾ കോളേജിന്റെ കൊടിമരത്തിന് മുകളിലുള്ള ഇന്ത്യൻ പതാക താഴ്ത്തുകയും അവിടെ കാവി പതാക ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. പ്രതിഷേധത്തിന്റെ മറവിൽ ഇക്കാര്യം ചെയ്തത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് കർണാടകയിലെ കോൺഗ്രസ് അടക്കം ഈ വിഷയത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. News desk Public Kerala.